സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ നമ്മളെ കമൻറ്റ് ബോക്സിൽ നമ്മൾ നമ്മളെ ഈ ഫോൺ നമ്പർ വാട്സപ്പിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിൽ കയറാം. നമ്മൾ ഒരുപാട് മോഡൽസ് അതിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പരമാവധി നമ്മൾ പേജിൽ നിന്ന് ഞങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് എല്ലാവരും എത്തിച്ചേരുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഓഫറുകളും വീഡിയോ ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. അപ്പോൾ ഞങ്ങൾക്ക് നമ്മൾ മോഡലിൽ നിന്ന് കണ്ടു നോക്കിയാലോ, ഇത് ഫുൾ സെറ്റ് ചുരിദാർ വെറൈറ്റി ഇടാം വരും. അപ്പോൾ നമ്മൾ നല്ലൊരു ചിനോൺ സിൽക്സ് പോലത്തെ മെറ്റീരിയൽ വരുന്ന നല്ല സൂപ്പർ ചുരിദാർ ഇട്ട് നല്ല അടിപൊളി വെറൈറ്റി പാർട്ടി വെയർ സെറ്റ് ചുരിദാറാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. എക്സ് എൽ ലാർജ് സൈസാണ് അവൈലബിൾ. നല്ലൊരു സ്കേലപ്പ് ഷോളൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന സൂപ്പർ വെറൈറ്റി. അപ്പോൾ ഈ യോക്ക് പോർഷനിലൊക്കെ നോക്കിയാൽ ആ വർക്കും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ബുട്ടീസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ നല്ല രസമുണ്ടല്ലേ, ഇതിന് സൂപ്പർ അല്ലേ, അടിപൊളിയായിട്ട് ഉള്ള സിനുവിന് പിന്നെ ഇത് കൊള്ളൂല, അതുകൊണ്ട് ഓള് ഇത് ചോദിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഓൾക്കൊക്കെ ഇത് ആവശ്യമായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ചുരിദാറാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല ക്രേപ്പിന് ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കൈയിൻ്റെ എൻഡ് ഭാഗത്തും അതൊരു സ്കേലപ്പോൾ കൂടി വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. നല്ലൊരു പീച്ച് കളറാണ് വരുന്നത്. ഇതിൻ്റെ ഒരുപാട് ഒരു ആറേഴ് കളേഴ്സ് ഉണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി കളേഴ്സ് കുറച്ച് കളേഴ്സ് സോൾഡ് ആയിക്കണം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വീഡിയോ ഇട്ടു, മോഡൽ കാണിക്കാൻ വേണ്ടി പെട്ടെന്ന് വീഡിയോ ഇട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം. നല്ല അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്. എക്സ് എൽ ലാർജ് സൈസിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. വേണ്ട ഒരു വേഗം മെസ്സേജ് അയച്ചുകൂടി. നല്ല അടിപൊളി മോഡലാണ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ വേറൊരു കളറാണ് ഇത് കേട്ടോ. നല്ലൊരു ലൈറ്റ് ഓറഞ്ച് കളർ, നല്ല ഉദിച്ച് നിൽക്കണ ഓറഞ്ച് അല്ല കേട്ടോ. ഞാൻ ഉദിച്ച് നിൽക്കണമെന്ന് പറയുമ്പോൾ ചിലവർ പറഞ്ഞേ ഉദിക്കല്ല, ഡാർക്ക് എന്ന് പറയാൻ. അപ്പോൾ ഡാർക്ക് ഷെയ്ഡ് ഓറഞ്ച് കളർ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദിച്ചിരിക്കണത്, വലുതാണ് ചെറുതാണെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അപ്പോൾ നല്ലൊരു അടിപൊളി കളേഴ്സും നല്ല സൂപ്പർ വെറൈറ്റി ഒരു ലൈൻസൊക്കെ വരുന്നുണ്ട്. ഇത് കൂടി ജസ്റ്റ് ഒരു സെൻറ്റർ കൂടെ ഒക്കെ ചെറിയ ചെറിയ ലൈൻസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നല്ലൊരു ത്രീ ഡി ആയിട്ട് തോന്നുന്ന നല്ല സൂപ്പർ കളറാട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് നോക്കിയേ, നല്ല അടിപൊളി പാൻറ്റാട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് പാൻറ്റ് വരുന്നത്. പാൻറ്റിൻ്റെ ഉള്ളിൽ നല്ല ക്രേപ്പ് ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാൻറ്റിൻ്റെ പിന്നെ അടുത്ത് വരുന്ന ഷോളാണ്. നല്ല ഒരു ഗ്ലേസിങ്ങിലാണ് ഷോളൊക്കെ വരുന്നത്. നല്ലൊരു ഒരു റിഫ്ലക്റ്റ് ചെയ്യുന്ന കളേഴ്സ്, അങ്ങനെയാണ് പറയാം, റിഫ്ലക്റ്റ് ചെയ്യുന്ന കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയറാണ് വരുന്നത്. അപ്പോൾ അടുത്ത നമ്മൾ കാണിക്കുന്നത് നല്ല ഓർഗൻസ മെറ്റീരിയലിൽ വരുന്ന വേറൊരു ഐറ്റമാണ് കാണിക്കുന്നത്. ഫുൾ ത്രെഡ് വർക്കാണ് കൊടുത്തുള്ളത് കേട്ടോ. ഫുൾ ഒരു ഹെവി പാർട്ടി വെയറിൽ വരുന്ന നല്ലൊരു ത്രെഡ് വർക്കിൽ വരുന്ന എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസിലാണ് വരുന്നത്. നല്ല സൂപ്പർ ഷോളൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി ഷോളും ഫുൾ ഹെവി വർക്ക് കേട്ടോ. നല്ല സൂപ്പർ വർക്ക്. കയ്യിൻ്റെ ഈ വർക്കിലൊക്കെ നല്ലൊരു വൈറ്റ് ഷെയ്ഡിൽ വർക്കും കാര്യങ്ങളും നല്ല ഉദിച്ച് നിൽക്കുന്ന ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. ഡാർക്ക് ഷെയ്ഡ് ബ്ലാക്കിൽ വരുന്ന അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് പാർട്ടി വെയറിൻ്റെ റേറ്റാണ് വരുന്നത്. വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ഫ്രീ ഷിപ്പാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ വരുന്ന ഒരു പീച്ച് കളറാണ് വരുന്നത്. നല്ല രസത്തിൽ കിടക്കുന്ന പീച്ച് കളർ കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. ഇട്ടാലും നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളാണ് നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് കാണിക്കാനുള്ളത്. ഷോളൊക്കെ വൺ സൈഡ് ഫുൾ ഹെവി വർക്കാണ് വരുന്നത്. അതർ സൈഡ് സിമ്പിളായിട്ടാണ് വരുന്നത്. അടുത്ത് കാണിക്കുന്ന ഓർഗൻസ മെറ്റീരിയലിനെ വരുന്ന വേറൊരു ഐറ്റമാണ് കാണിക്കുന്നത്. ഇതിന് അതിൽ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വർക്ക് കൊടുത്തുള്ള ഐറ്റമാണ് വരുന്നത് കേട്ടോ. ഇതൊരു സിമ്പിൾ ആൻഡ് ഹമ്പിളിലാണ് വന്നിട്ടുള്ളത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് വന്നിട്ടുള്ളത്. എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നത്. നല്ല അടിപൊളി പാർട്ടി വെയറിൽ വരുന്ന ഓർഗൻസ മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി ചുരിദാറും കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗി, ഉദിച്ച് നിൽക്കുന്ന ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൈയൊക്കെ നല്ല രസമുള്ള കൈയാണ്. കൈയിൻ്റെ എൻഡ് ഭാഗത്ത് നല്ലൊരു ത്രെഡ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ കളറും അതൊക്കെ മാച്ച് ചെയ്തിട്ടുള്ള പാൻറ്റ് ഷോളും എല്ലാം ബ്ലാക്കിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റാണ്. പാൻറ്റിൻ്റെ എൻഡ് ഭാഗത്തും ആ വർക്കും ത്രെഡ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഷോൾ അതേമാതിരി തന്നെ സ്കാലപ്പിലാണ് ഷോൾ വന്നിട്ടുള്ളത്. ഷോൾ നല്ല ത്രെഡ് വർക്കിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ത്രെഡ് വർക്കിൽ പിന്നെ വർക്കാണ് നല്ല രസത്തിൽ കൊടുത്തിട്ടുള്ള അടിപൊളി വർക്ക് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ വർക്കും ഒക്കെ മാച്ച് ചെയ്തിട്ടുള്ള പാൻറ്റ് ഷോളാണ് വരുന്നത് കേട്ടോ. അടുത്ത കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഓഫ് വൈറ്റ് ഇട്ട് അതിൻ്റെ ഉള്ളിൽ ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഓഫ് വൈറ്റ് എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇന്നറും കൂടി ജസ്റ്റ് ഒന്ന് ഇടേണ്ടി വരും. നല്ല കളറാണ് ഒരു ഓഫ് വൈറ്റിൽ വരുന്ന അടിപൊളി കളർ കേട്ടോ. ഒരുപാട് പേര് ഓഫ് വൈറ്റ് ഉണ്ടോ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് ഒരു നിശ്ചയത്തോടു കൂടി നമ്മളിത് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ നല്ല അടിപൊളി ഷോളും അതിൻ്റെ അടിപൊളി പാറ്റേൺ ആയിട്ട് വരുന്ന അടിപൊളി ഐറ്റമാണ്. എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നില്ലേ നല്ല ആയിരത്തി എൺപത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. നമ്മളിതാ വീണ്ടും വന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ഹെവി പാർട്ടി വെയറിൽ വരുന്ന അടിപൊളി ഐറ്റം. ലാർജ് എക്സൽ സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വലിയ ഡബിൾ എക്സൽ സൈസ് ഇല്ല, ലാർജ് എക്സൽ സൈസിൽ വരുന്ന ഈ ഫ്രണ്ട് പോർഷനിലൊക്കെ നല്ല സൂപ്പറായിട്ടൊരു പേൾ വർക്കും പിന്നെ ഗ്ലാസ് വർക്കൊക്കെ ആയിട്ട് സൂപ്പറായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല കാണാൻ നല്ല അടിപൊളി ഒരു കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ സൂപ്പർ ആയിട്ട് കേട്ടോ. ലാർജ് സൈസ് എക്സൽ സൈസാണ് വരുന്നത്. കൈൻ്റെ ഉള്ളിലൊക്കെ ലൈനിങ് വരുന്നുണ്ട്. കൈൻ്റെ എൻഡ് ഭാഗത്തും അതേമാതിരി തന്നെ ഒരു ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാണാൻ രസമുള്ള. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഫോർട്ടി ഫോർട്ടി ടു സൈസാണ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡും അതേമാതിരി തന്നെ ബാക്ക് സൈഡും അതേമാതിരി തന്നെ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഇട്ടാൽ നല്ല രസമുണ്ടാവും കേട്ടോ, കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റമാണ് വരുന്നത്. പിന്നെ നമ്മളിതിൽ കാണാത്തൊരു ഐറ്റം കൂടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് ജസ്റ്റ് ഒന്ന് കെട്ടാൻ വേണ്ടിയിട്ട്, ബാക്ക് സൈഡ് മീൻസ് ഈ കഴുത്തിൻ്റെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് നമ്മൾ കെട്ടാൻ വേണ്ടിയിട്ട് ഒരു വേറൊരു പള്ളി കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. കാണാൻ നല്ല രസമുള്ള ഐറ്റമാണ് വരുന്നത്. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളായിട്ട് വരുന്നത്. പാൻറ് ഒരു സിൽക്ക് ടൈപ്പിലാണ് പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ മണ്ണും കളറാണ് കൊടുത്തിട്ടുള്ളത്. മണ്ണും കളറാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട്. ഒരു ഉദിച്ച കളർ ആണെങ്കിലും പക്ഷേ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി ചുരിദാർ സെറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാർജ് എക്സ് എൽ സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് രൂപ.
അടുത്ത നമ്മൾ സിംഗിൾ കളറാണ് കാണിക്കുന്നത്. ഇത് ലാർജ് സൈസാണ്. ഇതിൻ്റെ X L, double, triple X L വരെ ഉണ്ടായിരുന്നു, പെട്ടെന്ന് സോൾഡായി. ഇതൊരു ജിമ്മിച്ചോ മോഡലാണ് വരുന്നത് കേട്ടോ. ഷിമ്മർ ടൈപ്പിൽ വരുന്ന ജിമ്മിച്ചോ മോഡലാണ്. ഇത് ലാർജ് സൈസാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത് ചെറിയ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് വേണ്ടവർക്ക് ചെറിയ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നത്. സിംഗിൾ പീസ് ആയതുകൊണ്ട് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഇതിൻ്റെ ഷോളും പാൻറ്റും കാണിക്കാം. അതേമാതിരി തന്നെ സ്കേലപ്പിലാണ് ഷോൾ വരുന്നത്. പാൻറ്റും അതേമാതിരി സിൽക്കിൽ പാൻറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു ഗോൾഡൻ വർക്കിലാണ് കൊടുത്തുള്ളത്. കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റം കേട്ടോ. മസ്ലിൻ സിൽക്സിൽ വരുന്ന വേറൊരു ഐറ്റമാണ് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി മസ്ലിൻ സിൽക്സിലാണ്. എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസിലാണ് വരുന്നത്. ഉള്ളിൽ ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാണാതെ ചുരിദാറിൽ കാണാത്തൊരു വെറൈറ്റിയുള്ള വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളറാണ്, ഒരു പ്രിന്റഡ് ഷേപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. അതേ അപ്പോൾ ഇതിൻ്റെ ഷോളില്ലേ, നല്ല വീതി നീളമുള്ള അടിപൊളി ഷോളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതേമാതിരി തന്നെ പാൻറ്റ് കാണിക്കാം. നേരോ ഫിറ്റിൽ പാൻറ്റ് വരുന്നത് സിൽക്ക് ടൈപ്പിലാണ് പാൻറ്റ് വരുന്നത്. നല്ല സൂപ്പർ സാധനം കേട്ടോ. കാണാൻ ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ബാക്ക് സൈഡും അതേമാതിരി തന്നെ പ്രിന്റ് തന്നെയാണ് വരുന്നത്. നല്ലൊരു കളറാണ്. ആയിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. ഒരു മെറൂൺ കളറും കൂടി ഇതിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. നല്ല കാണാൻ രസമുള്ള അടിപൊളി മെറൂൺ കളറാണ് വരുന്നത്. സൂപ്പർ ഷോളും ആയിട്ട് നല്ല മാച്ച് ആയിട്ടുള്ള മസ്ലിൻ സൈസിൽ വരുന്ന സൂപ്പർ ഐറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റാണ് വരുന്നത്. വെറും ആയിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, മുകളിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവും പുതിയ പുതിയ ഓഫറുമായി ഞങ്ങൾ നിങ്ങളെ കാണാൻ എത്തുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെൻട്രൽ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിക്ക് അടുത്താണ് വരുന്നത്. അപ്പോൾ ഇനിയും പുതിയ ഓഫറുകളും വീഡിയോകളുമായി നിങ്ങളെ കാണുമ്പോഴേക്കും ബൈ.